ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. എത്ര കറ പിടിച്ചിരിക്കുന്ന ടൈലുകളും ക്ലോസറ്റും ആയിക്കോട്ടെ, യാതൊരു ചെലവുമില്ലാതെ കെമിക്കലുകളൊന്നും ഉപയോഗിക്കാതെ നമുക്ക് എളുപ്പത്തിൽ തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. വർഷങ്ങളോളം പഴക്കമുള്ള പറ്റിപ്പിടിച്ച കറകളും കുഴൽക്കിണറിൻ്റെ വെള്ളം മൂലമുണ്ടാകുന്ന മഞ്ഞക്കറകളുമൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ കളയാം. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന അടുക്കളയിൽ ഏറ്റവും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും ഒന്ന് കണ്ടു നോക്കൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ജോലി എളുപ്പമാക്കുന്നതിന് വേണ്ടി തേങ്ങയൊക്കെ ഇതുപോലെ കുറച്ച് കൂടുതൽ ചിരകി നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാറുണ്ട്. ജോലിക്കൊക്കെ പോകുന്നവരാണ് കൂടുതലായിട്ടും ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുന്നത്. എന്നാലും നമ്മൾ തേങ്ങയൊക്കെ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ കൂടി ഒന്ന് രണ്ട് ദിവസം ഇരുന്ന് കഴിയുമ്പോഴേക്കും അതിൻ്റെ ആ ഫ്രഷ്നെസ്സൊക്കെ നഷ്ടപ്പെട്ട് ആകപ്പാടെ അഴുക്കായി പോകാറുണ്ട്. എന്നാൽ ഇതുപോലെ കുറച്ച് ദിവസത്തേനൊക്കെ തേങ്ങ ചിരകി സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് അതിനകത്തേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ എത്ര ദിവസം ഇരുന്നാലും കേടായി പോവുകയില്ല. നല്ല ഫ്രഷോട് കൂടി തന്നെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. ഒരു ദിവസമൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാതെ ഇരുന്നാലും കേടായി പോവുകയില്ല. ജസ്റ്റ് നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. അടുത്ത ഒരു ടിപ്പ് നോക്കാം. നമ്മൾ തക്കാളിയൊക്കെ കുറച്ച് കൂടുതൽ മേടിച്ച് വെക്കുന്ന സമയത്ത് അതെങ്ങനെ നമ്മൾ സൂക്ഷിച്ചു വെച്ചെന്ന് പറഞ്ഞാലും ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും അത് അഴുക്കായി പോകാറുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചാൽ കൂടി അത് അഴുക്കായി പോകാറുണ്ട്. എന്നാൽ ഇങ്ങനെ ചെയ്താൽ മതി. ആ തക്കാളിയുടെ കാമ്പുള്ള ഒരു ഭാഗത്ത് കുറച്ച് ഓയിൽ പുരട്ടിയതിന് ശേഷം നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ എത്ര ദിവസം ഇരുന്നാലും തക്കാളിയൊന്നും കേടായി പോവുകയില്ല. അപ്പോൾ ദാ ഇതുപോലെ തക്കാളിയൊക്കെ മേടിക്കുന്ന സമയത്ത് തന്നെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഫ്രിഡ്ജിൽ പോലും വെക്കേണ്ട, നമുക്ക് പുറത്ത് വെച്ചാൽ മതി. ഒരെണ്ണം പോലും കേടായി പോവുകയില്ല. ഇനി അതല്ല എങ്കിൽ തക്കാളിയൊക്കെ മേടിക്കുന്ന സമയത്ത് അതിൻ്റെ കാമ്പിൻ്റെ ആ ഒരു ഭാഗത്ത് നമുക്ക് ഇതുപോലെ ഒരു ടേപ്പ് ഒട്ടിച്ച് കൊടുത്ത് വെക്കുകയാണെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും നല്ല ഫ്രഷോട് കൂടി തന്നെ തക്കാളിയൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ പോലും വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് വെച്ചാൽ മതി. അപ്പോൾ ഈ രണ്ട് രീതിയിൽ ഏതെങ്കിലും ഒന്ന് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒരു ബോക്സിനകത്താക്കി സ്റ്റോർ ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ആ തക്കാളിയുടെ കാമ്പുള്ള ഒരു ഭാഗം ചൂടിലാ ചുവട്ടിലാകത്തക്ക രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇതുപോലെ വെച്ച് കൊടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും തക്കാളിപ്പഴമൊക്കെ കേടായി പോകാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. കടകളിലൊക്കെ തക്കാളിയൊക്കെ ഫ്രിഡ്ജിൽ പോലും വെക്കാതെ കുറേ നാൾ ഉപയോഗിക്കുന്നതിൻ്റെ രഹസ്യം ഇതാണ്. ഇനി നമ്മുടെ മൂന്നാമത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഇതുപോലെ നാരങ്ങയൊക്കെ നമുക്ക് കൂടുതൽ കിട്ടുന്ന സമയത്ത് നമ്മൾ ഒന്നോ രണ്ടോ എടുത്തതിന് ശേഷം ബാക്കി അങ്ങോട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇത് പിന്നീട് ഉപയോഗിക്കാൻ എടുക്കുന്ന സമയത്ത് ആകപ്പാടെ മൊത്തത്തിൽ വാടിപ്പോവുകയും അതല്ല എങ്കിൽ തൊലിയൊക്കെ നല്ല ഹാർഡായിട്ടിരിക്കുകയും ചെയ്യും. പിന്നീട് നമുക്ക് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റുകയില്ല. എന്നാൽ ഇത് എത്ര നാളിരുന്ന് കഴിഞ്ഞാലും നല്ല ഫ്രഷോട് കൂടി തന്നെ ഉപയോഗിക്കാനായിട്ട് ഒരു ബോക്സിനകത്ത് ഇതുപോലെ ഒരല്പം വെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് നമ്മുടെ നാരങ്ങ ഇട്ട് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ എത്ര ദിവസം ഇരുന്നാലും അതിൻ്റെ ആ ഫ്രഷ്നെസ് നഷ്ടപ്പെടുകയില്ല.
അപ്പോൾ ഇതാ ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ബോക്സ് നന്നായിട്ട് അടച്ചു കൊടുത്തിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ വെള്ളം ഒന്ന് മാറ്റി കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ മാസങ്ങളോളം നമുക്ക് കേടുകൂടാതെ നല്ല ഫ്രഷോട് കൂടി തന്നെ നാരങ്ങയൊക്കെ സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇനി നമ്മുടെ നാലാമത്തെ ടിപ്പ് നോക്കാം. നമ്മൾ അരിയൊക്കെ മേടിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് പച്ചരിയൊക്കെ മേടിക്കുന്ന സമയത്ത് അതിനകത്ത് പ്രാണികളുടെയും ചെള്ളുകളുടെയും ഒക്കെ ശല്യം കൂടുതലായിരിക്കും. എത്ര നല്ല അരിയാണെങ്കിലും ഒന്ന് രണ്ട് ദിവസമൊക്കെ നമ്മൾ എടുത്തു വെച്ച് കഴിയുമ്പോഴേക്കും അതിനകത്ത് വണ്ടുകളുടെ ശല്യം ഉണ്ടാകാറുണ്ട്. അത് ഒഴിവാക്കുന്നതിനായിട്ട് ഇതാ ഇതുപോലെ രണ്ടോ മൂന്നോ ചുവന്ന മുളക് ഇട്ട് കൊടുത്തിട്ട് അടച്ചു വെച്ച് കൊടുത്താൽ മതി. എത്ര ദിവസം ഇരുന്ന് കഴിഞ്ഞാലും ചെള്ളുകളുടെ ശല്യം ഉണ്ടാവുകയില്ല. ഇനി അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്താൽ മതി. കുറച്ച് കുരുമുളകും അതുപോലെ കുറച്ച് ഗ്രാമ്പുവും കൂടി നന്നായിട്ട് ഇതുപോലെ ടിഷ്യൂ പേപ്പറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നല്ലതുപോലെ കവർ ചെയ്തതിന് ശേഷം അരിക്കകത്തേക്ക് ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുകയാണെങ്കിലും പ്രാണികളുടെയോ ചെള്ളുകളുടെയോ ഒന്നും ശല്യം ഉണ്ടാവുകയില്ല. അരിക്കകത്ത് മാത്രമല്ല, പയറ് കടലയൊക്കെ മേടിക്കുന്ന സമയത്ത് ചെള്ളുകളുടെ ശല്യമുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. ഇനി അടുത്തൊരു ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് സവാളയുടെ തൊലിയും അതുപോലെ വെളുത്തുള്ളിയുടെയും പിന്നെ കുറച്ച് പച്ചമുളകിൻ്റെ ഞെട്ടും എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള മുളകിൻ്റെ ഞെട്ടാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂണ് ഉപ്പുപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വീട്ടിലെ പെരിച്ചാഴിയുടെയും എലികളുടെയും ഒക്കെ ശല്യമുണ്ടെങ്കിൽ, അതുപോലെ പാമ്പിൻ്റെയൊക്കെ ശല്യമുണ്ടെങ്കിൽ ഈ ഒരു സാധനം മാത്രം മതി. നമ്മൾ വെളിയിൽ നിന്ന് ഒന്നും മേടിച്ച് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു വെള്ളം ഒഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ശല്യമൊക്കെ പാടെ തന്നെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതാ ഞാൻ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു രണ്ട് മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ആ വെള്ളം ഒന്ന് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറി നല്ലൊരു സ്മെല്ലോട് കൂടി തന്നെ കിട്ടിയിട്ടുണ്ട്. ആ പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയും ഒക്കെ എരിവൊക്കെ നന്നായിട്ട് കലർന്ന് നല്ല ഒരു സ്മെല്ലോട് കൂടി തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു അടപ്പ് ലൈസോളും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ലൈസോൾ ഇല്ല എങ്കിൽ ഡെറ്റോൾ ആണെങ്കിലും ഉപയോഗിച്ചാൽ മതി. ഇനി ഇത് നമുക്ക് ഒന്നും കൂടി നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ വീട്ടിലെ ഈച്ചകളുടെയും പ്രാണികളുടെയൊക്കെ ശല്യമുണ്ടെങ്കിൽ ഇതൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഈച്ചകളൊക്കെ ഉള്ള സ്ഥലത്തൊന്ന് അടിച്ചു കൊടുത്താൽ മതി. ഒന്ന് രണ്ട് ദിവസം നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഒരു പരിസരത്തേക്ക് പോലും വരികയില്ല. അപ്പോൾ അത് ആ വീടിൻ്റെ പരിസരത്തൊക്കെ ഞാൻ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാമ്പുകളുടെയും പെരിച്ചാഴികളുടെയും എലികളുടെയും ഒക്കെ ശല്യമുണ്ടെങ്കിൽ ഒറ്റ യൂസിൽ തന്നെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അത്ര എഫക്റ്റീവായിട്ടുള്ള ഒരു സാധനമാണിത്. നമ്മുടെ വീട്ടിൽ വെറുതെ കളയുന്ന സവാളത്തൊലിയും വെളുത്തുള്ളിത്തൊലിയൊക്കെ ഉപയോഗിച്ചാൽ മതി. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ വേണ്ടാതെ മാറ്റി വെച്ചിരിക്കുന്ന ഇതുപോലുള്ള പാത്രമൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ട് സ്പൂണോളം ഉപ്പുപൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ കുറച്ച് കൂടുതൽ ക്ലീനാക്കി കാണിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് രണ്ട് സ്പൂൺ ഉപ്പുപൊടി എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് അളവിൽ മാറ്റം വരുത്താവുന്നതാണ്. രണ്ട് സ്പൂൺ ഉപ്പുപൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാനൊരു സ്പൂണ് ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ബേക്കിംഗ് സോഡ ഇട്ടതിന് ശേഷം നമുക്കിതിലേക്ക് നല്ല സ്മെല്ലുള്ള എന്തെങ്കിലും ഒരല്പം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കുറച്ച് ഷാമ്പു ആണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കംഫർട്ടൊക്കെ ഉണ്ടെങ്കിൽ അതാണെങ്കിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ സാധാരണ വീട്ടിൽ ഫുഡിനൊക്കെ യൂസ് ചെയ്യുന്ന വിനാഗിരിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ബാത്റൂമുകളിലൊക്കെ ടൈലുകളും ക്ലോസറ്റുകളിലുമൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന എത്ര വർഷം പഴക്കമുള്ള കറയും ആയിക്കോട്ടെ, അതുപോലെ കുഴൽക്കിണറിൻ്റെ വെള്ളം മൂലമുണ്ടാകുന്ന പറ്റിപ്പിടിച്ചിരിക്കുന്ന മഞ്ഞക്കറകളൊക്കെ ആയിക്കോട്ടെ, എന്തും നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് കളഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. വേറെ ഒരു കെമിക്കലുകളും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. നമ്മുടെ വീട്ടിൽ എപ്പോഴുമുള്ള ഉപ്പും സോഡാപ്പൊടിയും അതുപോലെ വിനാഗിരിയും ഒക്കെയാണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവുകയില്ല. അപ്പോൾ അതാ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉപയോഗിച്ച് എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഇതുപോലെ വെള്ള കളറുള്ള വാഷ് ബേസിനുകളിലൊക്കെ പെട്ടെന്ന് അഴുക്ക് പിടിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഈ കുഴൽക്കിണറിൻ്റെ വെള്ളമൊക്കെ ഉപയോഗിക്കുന്ന വീടുകളിൽ അതിനകത്ത് മഞ്ഞക്കറയൊക്കെ പറ്റിപ്പിടിച്ചിരിക്കാറുണ്ട്. അത് പോയി കിട്ടാനായിട്ട് വലിയ പാടാണ്. എന്നാൽ ഈ ഒരു സൊല്യൂഷൻ നമ്മളൊരല്പം ദാ ഇതുപോലെ ഒരു കവർ എടുത്തിട്ട് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഉരച്ചെടുത്താൽ മതി, പെട്ടെന്ന് തന്നെ ഇളകി പോകുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ വീട്ടിലെ കളറ് മങ്ങിയിട്ടുള്ള ഇതുപോലെ സ്റ്റീലിൻ്റെ പൈപ്പുകളൊക്കെ നന്നായിട്ട് ക്ലീനായി കിട്ടാനായിട്ട് ഇത് മാത്രം മതി. അപ്പോൾ ദാ ഞാനിവിടെ നല്ലതുപോലെ ക്ലീനാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നോക്കാം. ഒരുപാട് പേര് കമൻസ് വരാറുള്ളതാണ് കുഴൽക്കിണറിൻ്റെ വെള്ളത്തിൻ്റെ ആ കറ പോകാനായിട്ട് എന്ത് ചെയ്യണമെന്ന്. വേറെ ഒന്നും നിങ്ങൾ നോക്കേണ്ട, ഈ ഒരു സാധനം ചെയ്ത് നോക്കിക്കോളൂ, പെട്ടെന്ന് തന്നെ കറയൊക്കെ ഇളക്കി കളയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാ വാഷ് ബേസിനൊക്കെ നല്ലതുപോലെ വൃത്തിയായിട്ടുണ്ട്, പുതിയതുപോലെ തന്നെ തിളങ്ങുന്നുണ്ട്. ഈ ഒരു രീതിയിൽ നമുക്ക് ഫ്ലോറിലെ ടൈലും വോൾ ടൈലൊക്കെ നന്നായിട്ട് ക്ലീനാക്കി എടുക്കാം. ടൈലുകളിലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന കറയും പാടും ഒക്കെ കളഞ്ഞെടുക്കാനായിട്ട് ഇതാ ഈ ഒരു സാധനം മതി. ഇതുപോലെ കവറിനകത്തേക്ക് ഒരല്പം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ വോളിലൊക്കെ നന്നായിട്ട് ഇതുപോലെ കഴുകിയെടുക്കാം. ഉണങ്ങി പിടിച്ചിരിക്കുന്ന എത്ര വർഷം പഴക്കമുള്ള കറയുമായിക്കോട്ടെ നമുക്കിതൊരല്പം തേച്ച് കൊടുത്താൽ മതി, നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടും. ഇതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ ക്ലോസറ്റുകളൊക്കെ കഴുകിയെടുക്കാനായിട്ടും ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. ഇതൊരല്പം നമ്മുടെ ക്ലോസറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഫ്ലഷ് അടിച്ചു കൊടുത്താൽ മതി. ബ്രഷൊന്നും ഉപയോഗിക്കാതെ തന്നെ നല്ലൊരു തിളക്കം നമ്മുടെ ക്ലോസറ്റുകൾക്ക് കിട്ടും. ബാത്റൂമൊക്കെ എപ്പോഴും കഴുകാനായിട്ട് മടിയുള്ളവരാണെങ്കിൽ അതാ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. കഴുകാതെ തന്നെ ബാത്റൂമൊക്കെ എപ്പോഴും നല്ല ക്ലീൻ ആയിരിക്കും. തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു, അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീട്ടമ്മമാരെല്ലാം അറിഞ്ഞിരിക്കേണ്ട കുറച്ച് നല്ല ടിപ്സുകളാണ് വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.